നന്ദഗോപാത്മജ ഉലകെല്ലാം ഉണർന്നല്ലോ മാധവ ഉണരുക എന്റെ സുന്ദര. ചെമ്പുകൂട്ടകം തന്നിലോമനെ ചൂടുവെള്ളവും തയ്യാറാ. ചെമ്പൊത്ത നിറമാർന്ന സൂര്യനും അമ്പമ്പോ ചന്തമോടെത്തി. ഏട്ടനും കുളിച്ചല്ലോ പിന്നെ പട്ടുവസ്ത്രമണിഞ്ഞല്ലോ. നിന്നെയും കാത്തു മേലടുക്കള തന്നിൽ രാമനിരിക്കുന്നു. പഞ്ചാക്ഷരത്തെ നൂറ്റെട്ടു വട്ടം ഭംഗിയായി ചൊല്ലിയേട്ടനും നന്ദഗോപന നിന്റെ താതനും ചൊല്ലുന്നു ദേവനാമങ്ങൾ. നന്ദിനി പയ്യോ കാതുയർത്തുന്നു നിൻ കൊഞ്ചൽ കേൾക്കാൻ കാർവർണ്ണ. നീ മാത്രമെന്റെ എന്റെ ഓമനെ ഇപ്പോഴും ഉറങ്ങിടുന്നു. പല്ലു തേക്കണ്ടേ ആച്ചി മുങ്ങണ്ടേ പട്ടുകോണമുടുക്കണ്ടേ. പാലും വെണ്ണയും ഏറെയുണ്ണണ്ടേ പയ്യനെ മേയ്ക്കാൻ പോകണ്ടേ. അമ്മയുടെ പാട്ടിങ്ങനെ കർണപുടങ്ങളിലേക്ക് കടന്നു വരുമ്പോ കണ്ണൻ പതുക്കെ എഴുന്നേറ്റു. പൊന്നിൻ ചിലമ്പ് ശബ്ദം ഉണ്ടാക്കാതെ പതുക്കെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. പട്ടുകോണം അരയിലുണ്ടോ എന്ന് ചോദിച്ചാൽ അരയിലുണ്ട്, പക്ഷേ വേണ്ട സ്ഥലത്തൊന്നുമല്ല, എവിടെയോ തൂങ്ങിക്കിടക്കുന്നു. ഗോപിക്കുറി മാഞ്ഞിട്ടുണ്ട്, കൺമഷി കലങ്ങിയിട്ടുണ്ട്, മയിൽപ്പീലി താഴെ വീണ് പോയിട്ടുണ്ട്, മുടി അഴിഞ്ഞിട്ടുണ്ട്, തോളറ്റം വരെ നീണ്ടു കിടക്കുന്ന ചൂർണ കുന്തളം. അങ്ങനെ ആ ഉമ്മറപ്പടികൾ കടന്നപ്പോ മുകളിലേക്ക് കയറ്റി വെച്ച പൊന്നിൻ ചിലമ്പ് താഴേക്ക് പിഴിഞ്ഞു. ചിലും എന്നൊരു ശബ്ദം. യശോദാമ്മ നോക്കുമ്പോ ഉണ്ണികൃഷ്ണൻ ഓടി ഇങ്ങോട്ട് വന്ന അമ്മയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. കൈലാസേശ്വരന്റെ മഹാദേവന്റെ കഴുത്തിൽ കരിനാഗങ്ങൾ എന്നതുപോലെ സിതമണി വർണ്ണയായിരിക്കുന്ന ആ യശോദയുടെ